നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം നമ്മളെ വീഡിയോയിലേക്ക്. ഇന്ന് പാലക്ക് സാമ്പാർ ഉണ്ടാക്കാം. അതിനുവേണ്ടി ഗ്യാസ് ഓൺ ചെയ്ത് കടായി വെച്ച് കൊടുത്ത് ഒരു ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ച് കൊടുത്ത്, വെളിച്ചെണ്ണ ചേർക്കേണ്ട ആവശ്യമൊന്നുമില്ല. പരിപ്പ് വേവിച്ച് വെച്ചിട്ടുണ്ട്, തോരപ്പരിപ്പ്. എണ്ണ ചൂടായി കാൽ ടീസ്പൂൺ കടുകിട്ട് കടുക് പൊട്ടി വരുമ്പം നാലഞ്ചല്ലി വെളുത്തുള്ളി ചതച്ചതും ചേർത്ത് കൊടുത്ത് ഒന്ന് മിക്സ് ചെയ്യുക. രണ്ട് വറ്റൽമുളക് പൊടിച്ചതും കുറച്ച് കരിവേപ്പിലയും കൂടി ചേർത്ത് കൊടുത്ത് മിക്സ് ചെയ്ത് ഒരു വലിയ സവോള ചെറുതായി അരിഞ്ഞതും ചേർത്ത് നല്ലപോലെ ഒന്ന് വാടുന്നവരെ ഇളക്കിക്കൊണ്ടേയിരിക്കണം. അപ്പം വാടി വന്ന് ഒരു വലിയ തക്കാളി ചെറുതായി അരിഞ്ഞതും ചേർത്ത് കൊടുത്ത് ഇനി ഉള്ളിയും തക്കാളിയും വെന്ത് വരണം. അതിന് മസാല ഇട്ട് കൊടുക്കാം. ആദ്യം തന്നെ അര ടീസ്പൂൺ മുളക് പൊടി, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ മല്ലിപ്പൊടി, മുക്കാൽ ടീസ്പൂൺ സാമ്പാർ മസാലയും ചേർത്ത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്യുക. ഇപ്പം ഗ്യാസ് ഫ്ലെയിം കുറച്ച് വെച്ചിട്ടുണ്ട്. ഇനി ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുത്ത് ഉപ്പും ചേർത്ത് ഒന്ന് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്യുക. കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുക. ഉള്ളിയും തക്കാളിയും വേകാൻ വേണ്ടി നല്ലപോലെ ഒന്ന് ഉടഞ്ഞ് കിട്ടണം. ഇനി അടച്ച് വെക്കാം കുറച്ച് നേരത്തേന്. അടപ്പ് തുറന്ന് നല്ലപോലെ വെന്തിട്ടുണ്ട്. സ്പൂണും കൊണ്ട് നല്ലപോലെ ഒന്ന് ഉടച്ച് കൊടുക്കുക. നല്ല അടിപൊളി പാലക്ക് സാമ്പാറാണ്, എല്ലാവർക്കും ഇഷ്ടപ്പെടും ഇതുപോലെ ഉണ്ടാക്കിയാൽ. ഇത് വേവിച്ച് വെച്ച തോരപ്പരിപ്പും ഒഴിച്ച് കൊടുത്ത് അമ്പത് ഗ്രാം വരെ തോരപ്പരിപ്പുണ്ട്. നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് ഇത് കുറച്ച് പാലക്കിൻ്റെ ഇല കഴുകി കട്ട് ചെയ്ത് അതും കൂടി ചേർത്ത് കൊടുത്ത് പരിപ്പിൻ്റെ ആ പാത്രത്തിൽ തന്നെ വെള്ളമൊഴിച്ച് കുറച്ച് വെള്ളം ഒഴി ഒഴിച്ച് പിന്നെയും മിക്സ് ചെയ്യണം. കുറച്ചുകൂടി വെള്ളം ഒഴിച്ച് കൊടുക്കുക. ഇത്രയും വെള്ളത്തിൻ്റെ ആവശ്യം മതി. ഇനി ഉപ്പ് ചേർത്ത് കൊടുക്കുക. ആദ്യം കുറച്ച് ഉപ്പ് ചേർത്തിട്ടുണ്ടായിരുന്നു, അത് നോക്കി ഉപ്പ് ചേർത്ത് കൊടുക്കണം. ഇനി ഉപ്പുണ്ടോ നോക്കാം. തക്കാളി അധികം പഴുക്കാത്തത് കൊണ്ട് കുറച്ച് പുളി കുറവാണ്. വാളംപുളി പിഴിഞ്ഞ് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുക.
ഇനി കറി നല്ലപോലെ ഒന്ന് തിളച്ചാൽ മതി. ഒന്ന് അടച്ചു വെക്കാം കുറച്ച് നേരത്തേന്. അടപ്പ് തുറന്ന് നല്ല മണം വരുന്നുണ്ട് കറിക്ക്. നല്ല സൂപ്പർ ടേസ്റ്റാണ്. തേങ്ങയില്ലാതെ കറി നമുക്ക് ഇങ്ങനെ ഉണ്ടാക്കിയെടുക്കാം. ഇതുപോലെ ഉണ്ടാക്കാത്തവർ തീർച്ചയായും ഉണ്ടാക്കി നോക്കണം, എല്ലാവർക്കും ഇഷ്ടപ്പെടും. ചോറിൻ്റെ കൂടെ കഴിക്കാൻ നല്ലൊരു ഒഴിച്ച് കറിയാണ് ഈ കറി. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ, കമൻറ്റ്, സബ്സ്ക്രൈബ് ചെയ്യണേ.